എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും ഗോവിന്ദത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ശുഭദിനം നേരുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നമുക്കിന്ന് മഹാഭാരതത്തിലെ ഭീഷ്മ പർവ്വത്തിൽ നിന്നുള്ള കഥാഭാഗം ശ്രവിക്കാം. പാണ്ഡവ കൗരവ സൈന്യങ്ങൾ കുരുക്ഷേത്രത്തിൽ അങ്ങനെ രണ്ട് സൈഡിലായിട്ട് അണിനിരന്നു. കിഴക്കോട്ടും, അതായത് കൗരവ സൈന്യം പടിഞ്ഞാറോട്ടും പാണ്ഡവ സൈന്യം കിഴക്കോട്ടും അഭിമുഖമായിട്ടാണ് അണിനിരന്നിരിക്കുന്നത്. അവരവരുടെ അക്ഷൗഹിണികളെ നിരീക്ഷിക്കുകയും ആയുധശേഖരങ്ങൾ പരിശോധിക്കുകയും ചെയ്ത് തൃപ്തി വരുത്തി. ഇരു പാളയങ്ങളിൽ നിന്നും ശംഖുകളുടെയും പെരുമ്പറകളുടെയും മറ്റ് വാദ്യഘോഷങ്ങളുടെയും ശബ്ദകോലാഹലങ്ങൾ മുഴങ്ങിക്കേൾക്കാം. ഇപ്പോൾ യുദ്ധത്തിനുള്ള ആരംഭമാണ്. കൗരവ സൈന്യാധിപനായി ഭീഷ്മരും പാണ്ഡവ സൈന്യാധിപൻ ധൃഷ്ടദ്യുമ്നനും ഇരു സൈന്യങ്ങളുടെയും നടുവിലെത്തി അങ്ങനെ തലയെടുപ്പുള്ള ആനകളെപ്പോലെ നിലകൊണ്ടു. പെട്ടെന്ന് തന്നെ ശംഖുവിളികളും വാദ്യഘോഷങ്ങളും നിലച്ചു. എങ്ങും നിശബ്ദത പരന്നു. ഒരു ശബ്ദവുമില്ല ഇപ്പോൾ. നമുക്ക് യുദ്ധ നിയമങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. ഇനി ക്ഷത്രിയർക്ക് യുദ്ധ നിയമങ്ങളൊക്കെ അറിവുള്ളതാണെങ്കിലും നമുക്കതിനെപ്പറ്റി വലിയ ജ്ഞാനമൊന്നുമില്ല. ഉണ്ടോ? യുദ്ധത്തിന് മുമ്പായി രണ്ട് സേനാനായകന്മാരെ താൻ താങ്കളുടെ സൈന്യങ്ങൾക്ക് വേണ്ടി സത്യപ്രതിജ്ഞ സത്യപ്രതിജ്ഞ നടത്തുന്ന പതിവുണ്ട്. ആയതിലേക്കാണ് ഭീഷ്മരും അതുപോലെ തന്നെ ധൃഷ്ടദ്യുമ്നനും ഒരുമിച്ച് കൂടിയത്. എങ്ങനെയാണ് ഈ യുദ്ധം നടത്തേണ്ടത്, എങ്ങനെയെല്ലാം ചെയ്യുന്നത് ധർമ്മമായിരിക്കും, എന്തൊക്കെയാണ് അധർമ്മം, എന്തൊക്കെ ചെയ്താലത് അധർമ്മമായി തീരും, ഇതിനെക്കുറിച്ചുള്ള വ്യവസ്ഥകൾ പ്രഖ്യാപിക്കുകയും ആ താന്താങ്ങളുടെ കീഴിലുള്ളവർ നിയമങ്ങളെ അനുസരിക്കുമെന്ന് ഈശ്വരനെ മുൻനിർത്തി ഇരുവരും സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുകയാണ്. സാമാന്യ വ്യവസ്ഥകൾ ഇപ്രകാരമാണ്. ആയുധമില്ലാത്തവരോട് യുദ്ധം ചെയ്യരുത്. രണ്ടാമതായി, ആയുധം കയ്യിൽ നിന്ന് വീണവരെ പ്രഹരിക്കരുത്. തുല്യതയില്ലാത്തവർ തമ്മിൽ പോരാടരുത്. എന്തായുധം കൊണ്ട് ഇങ്ങോട്ട് നേരിടുന്നുവോ അതേ ആയുധം കൊണ്ട് മാത്രമേ അങ്ങോട്ടും എതിർക്കാവൂ. രഥിക്ക് രഥി, ഗജത്തിന് ഗജം, കുതിരയ്ക്ക് കുതിര, കാലാൾക്ക് കാലാൾ എന്നുള്ള നില പാലിക്കണം. ആയുധം വയ്ക്കുന്നവന് അഭയം കൊടുക്കണം. കളത്തിൻ്റെ പുറത്ത് നിൽക്കുന്നവൻ്റെ നേരെ അസ്ത്രപ്രയോഗം പാടില്ല. പരിചാരകൻ, അസ്ത്രവാഹകൻ, വാദ്യക്കാരൻ തുടങ്ങിയവർക്ക് യഥേഷ്ടം എവിടെയും സഞ്ചരിക്കാം. അവരെ ആക്രമിക്കരുത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സേനാനായകന്മാർ താന്താങ്ങളുടെ സൈന്യവലയത്തിലേക്ക് മടങ്ങി. മറ്റു വാദ്യഘോഷങ്ങളും ശംഖനാദവും വീണ്ടും മുഴങ്ങിത്തുടങ്ങി. നായകന്മാർ സിംഹഗർജനം മുഴക്കി. സൈന്യങ്ങളത് ഏറ്റെടുത്തു. ഹസ്തിനപുരി മിക്കവാറും വിജനമാണ്. കാരണം ജനങ്ങളെല്ലാവരും കുരുക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. യുദ്ധം നടക്കാൻ പോവുകയല്ലേ. രാജകൊട്ടാരങ്ങളിൽ സ്ത്രീകളല്ലാതെ മറ്റാരും ശേഷിച്ചിട്ടില്ല. ധൃതരാഷ്ട്രർ ഒറ്റയ്ക്ക് കൊട്ടാരത്തിൽ കഴിച്ചുകൂടിയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന് കണ്ണു കാണാൻ വയ്യ, അന്ധനാണല്ലേ. സഞ്ജയനല്ലാതെ മറ്റാരും അദ്ദേഹത്തിൻ്റെ അടുത്തില്ല. യുദ്ധത്തിൻ്റെ ഭീകരതയും അതിൻ്റെ ഫലത്തെപ്പറ്റിയുള്ള ഉത്കണ്ഠയും അദ്ദേഹത്തെ തികച്ചും അസ്വസ്ഥനാക്കിയിരിക്കുന്നു. തത്സമയം വേദവ്യാസൻ രാജകൊട്ടാരത്തിലെത്തുകയാണ്. ധൃതരാഷ്ട്രർ അദ്ദേഹത്തെ യഥോചിതം സ്വീകരിച്ച് ബഹുമാനിച്ച് ആസനസ്ഥനാക്കി. വ്യാസൻ ഇപ്രകാരം പറയുകയാണ്, ജനങ്ങൾ നശിക്കാൻ പോവുകയാണ്. അതാർക്കും തടുക്കാവുന്ന സംഗതിയല്ല. അധർമ്മമാണ് എല്ലാറ്റിനും ഹേതു. ധർമ്മമുള്ളിടത്ത് വിജയമുണ്ടാകും. നിനക്ക് ഈ യുദ്ധം കാണണമെന്ന് മോഹമുണ്ടോ? എങ്കിൽ കണ്ണുകൾക്ക് കാഴ്ച ഉണ്ടാക്കിത്തരാം. ധൃതരാഷ്ട്രൻ, പ്രഭോ വേണ്ട, എനിക്ക് യുദ്ധം കാണേണ്ട. സ്വന്തക്കാർ പരസ്പരം കൊല്ലുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ശരി, എങ്കിൽ യുദ്ധവിവരങ്ങളെല്ലാം നടക്കുന്നത് പോലെ നിന്നെ പറഞ്ഞു കേൾപ്പിക്കാനുള്ള കഴിവ് സഞ്ജയന് നൽകാം. എൻ്റെ അനുഗ്രഹം കൊണ്ട് അവൻ ദിവ്യദൃഷ്ടിയുള്ളവനായി തീരും. വ്യാസൻ ഇപ്രകാരം പറഞ്ഞിട്ട് സഞ്ജയനെ അരികിൽ വിളിച്ചു നിർത്തി അനുഗ്രഹിച്ചു. അരമനയിൽ ഇരുന്നുകൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിൽ നടക്കുന്ന സകല സംഗതികളും വ്യക്തമായി കാണാനും കേൾക്കാനും കഴിയുന്ന വിധത്തിൽ സഞ്ജയൻ്റെ ദിവ്യദൃഷ്ടി വികസിച്ചു. യുദ്ധത്തിൽ പങ്കെടുക്കുന്നവരുടെ മനോഗതികൾ പോലും മനസ്സിലാക്കുന്നതിനുള്ള കഴിവ് സഞ്ജയനുണ്ടായി. ധൃതരാഷ്ട്രയെയും സഞ്ജയനെയും ആശീർവദിച്ചിട്ട് വേദവ്യാസൻ അപ്രത്യക്ഷനാവുകയാണ്. കുരുക്ഷേത്രത്തിൽ അപ്പോഴേക്കും രണ്ട് വിഭാഗങ്ങളും താൻ താങ്കളുടെ സൈന്യങ്ങളുടെ വ്യൂഹം ചമച്ചു കഴിഞ്ഞിരുന്നു. യുദ്ധഭൂമിയിൽ വ്യവസ്ഥാപിതമായ വിധത്തിൽ യുദ്ധം ചെയ്യുന്നതിന് സൈന്യങ്ങളെ അണിനിരത്തി നിർത്തുന്നതാണ് വ്യൂഹം. വ്യൂഹത്തിൻ്റെ പ്രധാന സ്ഥലത്ത് പ്രധാനികളായി നേതാക്കന്മാർ നിലയുറപ്പിച്ചിരുന്നു. കൗരവ സൈന്യങ്ങളുടെ മധ്യത്തിൽ നിലയുറപ്പിച്ചുകൊണ്ട് ഭീഷ്മൻ പറഞ്ഞു, വീരന്മാരെ, സന്തോഷത്തോടെ പോരാടുക. ക്ഷത്രിയൻ യുദ്ധക്കളത്തിൽ മരിക്കുന്നതിനാണ് ആഗ്രഹിക്കുന്നത്. അപ്രകാരം മരിക്കുന്നവർക്കായി മോക്ഷ കവാടം തുറന്നിരിക്കും. പ്രശസ്തരായ നിങ്ങളുടെ പൂർവികരുടെ പാരമ്പര്യം നിങ്ങൾ കാത്തു സൂക്ഷിക്കുക. അദ്ദേഹം തൻ്റെ ശംഖ് ഉച്ചത്തിൽ വിളിച്ചു. അതിൻ്റെ മുഴക്കം കേട്ട് രാജാക്കന്മാരും യോദ്ധാക്കളും ആർത്തട്ടഹസിച്ചു. പെരുമ്പറകളും വാദ്യഘോഷങ്ങളും ഉച്ചത്തിൽ മുഴങ്ങി. yudhishtin കൗരവ സൈന്യത്തെ നിരീക്ഷിച്ചിട്ട് അർജുനനോട് ഇപ്രകാരം പറയുകയാണ്, ഫൽഗുന, കൗരവ സൈന്യം എണ്ണത്തിൽ നമ്മുടേതിനേക്കാൾ കൂടുതലാണ്. അതുകൊണ്ട് നമ്മുടെ സൈന്യത്തെ നിരത്തി നിർത്തുന്നതിന് പകരം ഒതുക്കി നിർത്തി ഏകാഗ്രമാക്കി ശത്രുക്കളെ എതിർക്കുന്നതിനല്ലേ ശ്രമിക്കേണ്ടത്? അതല്ലേ കുറച്ചും കൂടി ഉത്തമം. അപ്രകാരം തന്നെ ആവാമെന്ന് അർജുനൻ സമ്മതിക്കുകയാണ്. തൻ്റെ രഥം ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിലേക്ക് തെളിക്കാൻ അർജുനൻ കൃഷ്ണനോട് ആവശ്യപ്പെട്ടു. അനുസരണയുള്ള ഒരു തേരാളിയെ പോലെ ഭഗവാൻ കൃഷ്ണൻ അർജുനരഥം നിർദ്ദിഷ്ട സ്ഥാനത്ത് കൊണ്ടുചെന്ന് നിർത്തി. നമുക്കറിയാം, ഈ പർവ്വത്തിലാണ് ഭഗവ ഭഗവത്ഗീതോപദേശം വരുന്നത്. ഇത് യുദ്ധാരംഭമാണ്. ഈ ഇനി നടക്കാൻ പോകുന്നതാണ് ഗീതോപദേശം. അർജുനൻ കൗരവ സൈന്യത്തെ ഒട്ടാകെ ഒന്ന് വീക്ഷിച്ചു. ഭീഷ്മർ, ദ്രോണർ, കൃപർ, അശ്വത്ഥാമാവ്, duryodhanan, ദുശാസനൻ, ജയദ്രഥൻ തുടങ്ങി അങ്ങനെ നായകന്മാരെ എല്ലാം കണ്ടു. എല്ലാവരും വളരെയേറെ വേണ്ടപ്പെട്ടവർ, പിതൃതുല്യന്മാർ, ഗുരുനാഥന്മാർ, ഗുരുതുല്യന്മാർ, സഹോദരന്മാർ, ബന്ധുജനങ്ങൾ, സ്നേഹിതന്മാർ, പരിചിതർ. ഇപ്രകാരമുള്ള അവരെ കണ്ടപ്പോൾ ഇവരോടാണല്ലോ ഞാൻ യുദ്ധം ചെയ്യേണ്ടതെന്നോർത്ത് അർജുനൻ്റെ ഉത്സാഹം നശിച്ചു. അവൻ തൻ്റെ ധൈര്യം അവൻ്റെ ധൈര്യമെല്ലാം പോയി, ശക്തി ക്ഷയിച്ചു. അവൻ ക്ഷണനേരം കൊണ്ട് പരവശനായി, ദുർബലനായി. അവൻ്റെ ഹൃദയം മഥിച്ചു. അവൻ മോഹാലസ്യപ്പെട്ടു. ഗാണ്ഡീവം കയ്യിൽ നിന്ന് തേർത്തട്ടിലേക്ക് വീണു. നിൽക്കാൻ പോലും ശക്തനാകാതെ അവൻ തേരിലേക്ക് അങ്ങോട്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ പാർത്ഥസാരഥി തൻ്റെ ഇഷ്ടത്തോഴനെ ഗീതോപദേശം ചെയ്ത് ഉണർത്തി. എന്താണ് അർജുനൻ്റെ മോഹാലസ്യത്തിന് കാരണമെന്ന് തിരക്കിയ കൃഷ്ണനോട് അർജുനൻ പറയുകയാണ്, കൃഷ്ണ, എതിർപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ അങ്ങ് കാണുന്നില്ലേ? എല്ലാവരും സ്വന്തക്കാർ, അടുത്ത ബന്ധുക്കൾ. ഇവരെയൊക്കെ കൊല്ലുന്നത് അധർമ്മമാണ്. അവരെ കൊന്നിട്ട് രാജ്യം നേടിയെടുക്കുന്നത് എന്തിനാണ്? വേണ്ട, എനിക്ക് രാജ്യവും ധനവും ഒന്നും വേണ്ട. എന്നെക്കൊണ്ട് ഇവർക്കെതിരെ യുദ്ധം ചെയ്യാൻ സാധ്യമല്ല. അർജുനൻ ആയുധങ്ങളെല്ലാം താഴെയിട്ട് അധോമുഖനായിട്ടിരിക്കുകയാണ്. എന്നാൽ ഇത് കണ്ട് കൃഷ്ണൻ അശേഷം പതറിയില്ല. അദ്ദേഹം കുറച്ചു സമയം അർജുനനെ തന്നെ നോക്കിയിരുന്നതിന് ശേഷം അർജുനൻ്റെ ഈ വിഷാദം അകറ്റുന്നതിന് ആവശ്യമായ ഉപദേശം നൽകുകയാണ് ഉണ്ടായത്. പ്രസ്തുത ഉപദേശമാണ് നമ്മളിന്ന് നമ്മുടെ മഹത്തായ ആ ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗമായി കൊണ്ട് നടക്കുന്ന ഭഗവത്ഗീത, അനർഘവും അനശ്വരവുമായ ശ്രീമദ് ഭഗവത്ഗീത. ആ നമ്മുടെ ഭൗതിക ജീവിതത്തിൻ്റെ ആ ക്ഷണികത, അതുപോലെ തന്നെ അതിൻ്റെ ആ അജ്ഞാനമാകുന്ന ഇരുട്ടിൽ നമ്മൾ തപ്പിത്തടയുന്ന ഏതൊരുത്തനും, നമ്മളിൽ ആരാണെങ്കിലും നമ്മളെ കർമ്മോന്മുഖരാക്കുന്നതിന് ഉപകരിക്കുന്നതായിരുന്നു കൃഷ്ണൻ്റെ ആ ഉപദേശങ്ങൾ. പാവപ്പെട്ടവനാവട്ടെ, പണക്കാരനാകട്ടെ, അജ്ഞാനിയാകട്ടെ, അതല്ല ഇനി ജ്ഞാനിയാകട്ടെ, ഓരോരുത്തരും അവരവരുടെ കർത്തവ്യം നിറവേറ്റുന്നതിന് വേണ്ടി ഫലേച്ഛ കൂടാതെ പ്രവർത്തിക്കണമെന്നുള്ള ഉദ്ബോധനമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലൂടെ നമുക്കെല്ലാം നൽകിയിരിക്കുന്നത്. അങ്ങനെ സ്വധർമ്മം അനുഷ്ഠിക്കുന്നത് എല്ലാവരുടെയും കർത്തവ്യമാണ്. അതിന് പ്രതിബന്ധമുണ്ടാകുന്ന പരിതസ്ഥിതികളിൽ നാം ജീവിക്കേണ്ടി വരുമ്പോൾ പലരുടെ പലരുടെയും മനസ്സിൽ ആശയങ്ങൾ തമ്മിൽ സംഘട്ടനങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അങ്ങനെ ഉണ്ടാകുന്ന സംഘട്ടനങ്ങളെയും പ്രതിബന്ധങ്ങളെയും വിജയപൂർവ്വം തരണം ചെയ്ത് എങ്ങനെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്നുള്ള ഒരു മാർഗദർശനം കൂടിയാണ് ഈ ഭഗവത്ഗീത. ഭഗവാൻ ഗീത ഗീതോപദേശത്തിൽ കൂടി അതാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്, നമ്മളോട് ഉപദേശിച്ചിരിക്കുന്നത്. പ്രത്യേക പഠനം അർഹിക്കുന്ന ഒരു തത്വസംഹിത തന്നെയാണ് ഭഗവത്ഗീത. അത് നമുക്ക് ഭഗവത്ഗീത മാത്രമായിട്ട് വ്യാഖ്യാനവും പാരായണവും എല്ലാം വേറെ ഒരു പ്ലേലിസ്റ്റായിട്ട് തന്നെ ഉണ്ട്. നമുക്കത് കേൾക്കേണ്ടവർക്ക് അത് കേൾക്കാം. ഭഗവാന്റെ ദീർഘമായ ഉപദേശം കേട്ട് കഴിഞ്ഞപ്പോൾ അർജുനൻ്റെ വിഷാദമെല്ലാം മാറി, എല്ലാ സംശയങ്ങളും നീങ്ങി, ദൃഢ ദൃഢചിത്തനായി തീരുകയാണ്. അതായത് മനസ്സിന് നല്ല ബലമുണ്ടായി, ധൈര്യമുണ്ടായി. പൂർവാധികം വീര്യവാനായി ഉത്സാഹശാലിയായി തീർന്ന അർജുനൻ തൻ്റെ ദേവദത്തം എന്ന ശംഖ് എടുത്ത് ഉച്ചത്തിൽ ഊതി. ഗാണ്ഡീവം കയ്യിലെടുത്ത് അട്ടഹസിച്ചു. ശംഖനാദവും അട്ടഹാസവും കേട്ട് പാണ്ഡവ വ്യൂഹം മുഴുവൻ ആവേശപൂർവ്വം കർമ്മോന്മുഖരായി. അവരെല്ലാം യുദ്ധസന്നദ്ധരായി. അവർ കൗരവരോട് ഏറ്റുമുട്ടാൻ തയ്യാറായി. അങ്ങനെ ഭീഷ്മദ്രോണാദികളോട് ആശീർവാദം വാങ്ങിക്കാനായിട്ട് പിന്നീട് പാണ്ഡവരെല്ലാം കൗരവ സൈന്യത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇനി അടുത്തതായിട്ട് നമ്മൾ കാണുന്നത്. yudhishtin തൻ്റെ കവചം അഴിച്ചു, ആയുധങ്ങളെല്ലാം താഴെ വെച്ചു. അദ്ദേഹം തേരിൽ നിന്ന് ചാടിയിറങ്ങി ശത്രു സൈന്യങ്ങളുടെ അണികളിലേക്ക് തൊഴുകൈയുമായി നടക്കുകയാണ്. ഇത് കണ്ട് എല്ലാവരും ആശ്ച ആശ്ചര്യപ്പെട്ടു. കുരുക്ഷേത്രത്തിൽ പരസ്പരം യുദ്ധം ചെയ്യാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ആയുധങ്ങളൊന്നും കയ്യിലില്ലാതെ അങ്ങനെ നടന്നു പോകുന്നു. ആ പോകുന്ന ജ്യേഷ്ഠനെ മറ്റ് പാണ്ഡവന്മാരെല്ലാം അനുഗമിക്കുകയാണ്. കൗരവ സൈന്യം വിചാരിച്ചത് ഈ ധാർത്തരാഷ്ട്രന്മാരുടെ സൈന്യബലം കണ്ടിട്ട് ഭയപ്പെട്ട് അവരോട് സന്ധി ചെയ്യാൻ പോവുകയാണ്. അവർ പാണ്ഡവന്മാരെ നോക്കി പുച്ഛിച്ച് ചിരിച്ചിട്ട് ആർപ്പ് വിളിച്ചു, കൂവി വിളിച്ചു. ചിലർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ധർമ്മരാജാവ് പേടിച്ച് വിറിച്ച് അനുജന്മാരോടുകൂടി ഭീഷ്മരെ ശരണം പ്രാപിക്കാൻ വരുന്നത് നോക്കൂ. ഹോ, ഇവൻ ക്ഷത്രിയാണോ? മഹാപേടിത്തൊണ്ടൻ. അല്ലെങ്കിൽ ആ സമയത്ത് ഇങ്ങനെ പുറപ്പെടുമോ? കഷ്ടം കഷ്ടം, ഇങ്ങനെ ക്ഷത്രിയന്മാർക്ക് ചേർന്നതാണോ ഈ പ്രവൃത്തി എന്നിങ്ങനെയൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. അവർ സന്തോഷം അടക്കാൻ പാടുപെടുവാണ്. അപ്പോൾ കൗരവ സൈന്യം ഇങ്ങനെ അവരുടെ ഉത്തരീയങ്ങളും മറ്റും ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഉയർത്തി വീശി ആഹ്ലാദം പ്രകടിപ്പിക്കുകയാണ് ഇത് കണ്ടിട്ട്. പിന്നെയും യുധിഷ്ഠിരനെയും സഹോദരന്മാരെയും നിന്ദിക്കുന്ന വിധത്തിൽ പലതും പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ടും yudhishtin ഒരു കുലുക്കവും ഉണ്ടായില്ല. അദ്ദേഹം മന്ദം മന്ദം നടന്ന് തൊഴു തൊഴുകൈയോടെ ഇങ്ങനെ ഭീഷ്മരുടെ മുന്നിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്ന് സാഷ്ടാംഗം പ്രണമിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, പിതാമഹ, ഞങ്ങൾ അങ്ങയെ എതിർക്കാൻ പോവുകയാണ്. അനുവാദം തന്നാലും ആശീസ്സുകൾ നൽകി അനുഗ്രഹിച്ചാലും. യുദ്ധത്തിന് ചട്ടയിട്ട് വില്ലും ശരവുമായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഭീഷ്മർ ഇത് കണ്ട് വികാരവിവശനായി. എൽ കൗരവരും ചെറുമക്കളാണ്, അതുപോലെ തന്നെ പാണ്ഡവരും ചെറുമക്കളാണ്. മുത്തച്ഛനായ ഭീഷ്മർക്ക് രണ്ടുപേരും ഒരേപോലെയല്ലേ? പക്ഷേ ഇപ്പോൾ രണ്ടുപേരും ഒരേപോലെ കണക്കാക്കേണ്ടവരാണെങ്കിലും ഭീഷ്മർ കൗരവ സബ് കൗരവ വ്യൂഹത്തിൻ്റെ നേതാവായിട്ട് നിലനിൽക്കുകയാണിപ്പോൾ. അദ്ദേഹം യുധിഷ്ഠിരനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മാറോട് ചേർത്ത് നിർത്തി കണ്ണുനീരോടെ പറഞ്ഞു, ഉണ്ണി, നീ ഈ സന്ദർഭത്തിൽ ഇപ്രകാരം വന്നത് നന്നായി. നീ വന്നില്ലായിരുന്നുവെങ്കിൽ യുദ്ധത്തിൽ തോറ്റുപോകുമാറ് നിന്നെ ഞാൻ ശപിച്ചേനെ. യുധിഷ്ഠിര, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. ഈ നീ യുദ്ധം ചെയ്ത് ജയം നേടുക. ഞാൻ എന്ത് വരമാണ് നിനക്ക് തരേണ്ടത്?
പുരുഷൻ അർദ്ധത്തിൽ ദാസനാണ്. അർദ്ധത്തിന് ദാസനാണ് എന്ന് പറഞ്ഞാൽ സമ്പത്തിന് ദാസനാണ്. എന്നെ കൗരവർ അർദ്ധത്താൽ ബന്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ബാധ്യസ്ഥനാണ്. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതൊഴികെ മറ്റെന്തും നൽകാൻ ഞാൻ സന്നദ്ധനാണ്. yudhishtin ഇത് കേട്ട് മുത്തച്ഛനോട് പറഞ്ഞു, മുത്തച്ഛ, അങ്ങ് എൻ്റെ വിജയത്തിന് വേണ്ടി ആശംസിച്ചുവല്ലോ. duryodhanan വേണ്ടി യുദ്ധം ചെയ്യുക, ഇതാണ് എനിക്ക് നൽകേണ്ട വരം. കൂടാതെ അങ്ങയെ എങ്ങനെയാണ് എനിക്ക് ജയിക്കാൻ കഴിയുക എന്ന് എനിക്ക് പറഞ്ഞു തരികയും വേണം. ഭീഷ്മർ ഇത് കേട്ടിട്ട് യുധിഷ്ഠിരനോട് പറഞ്ഞു, എന്നോട് പടക്കളത്തിൽ പൊരുതി ജയിക്കുവാൻ ആർക്കും സാധ്യമല്ല. yudhishtin, അയ്യോ, അത് അതുകൊണ്ട് പിന്നെ മുത്തച്ഛൻ, ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്, മുത്തച്ഛ, ശത്രുക്കൾ അങ്ങയെ എങ്ങനെ വധിക്കണം, അതിനു വേണ്ട ഉപായം പറഞ്ഞു തരണമേ എന്ന് അപേക്ഷിച്ചു ഭീഷ്മർ. എനിക്ക് മരിക്കാനുള്ള സമയമായിട്ടില്ല, നീ ഇപ്പോൾ പോയിട്ട് പിന്നെ വരിക. yudhishtin ഭീഷ്മരെ നമസ്കരിച്ചിട്ട് യാത്ര പറഞ്ഞു. നേരെ ദ്രോണാചാര്യർ, അവരുടെ ഗുരുവല്ലേ ദ്രോണാചാര്യർ, ദ്രോണാചാര്യരുടെ രഥത്തിന് സമീപത്ത് ചെന്നു ദ്രോണരെ വന്ദിച്ചിട്ട് രഥത്തിന് വലം വെച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, ആചാര്യ, ഞാൻ അങ്ങയോട് പൊരുതുവാൻ പോകുന്നു. അങ്ങ് എന്നെ അതിനനുവദിക്കണം. സർവ്വശത്രുക്കളെയും ജയിക്കാൻ അനുഗ്രഹിക്കുകയും വേണം. ദ്രോണാചാര്യർ പറഞ്ഞു, രാജാവേ യുധിഷ്ഠിര, നിന്റെ ഈ പ്രവൃത്തിയിൽ ഞാൻ സന്തുഷ്ടനും അതുപോലെ തന്നെ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. ഭവാൻ പോരാടി ജയിക്കുക. എന്നെ കൗരവർ അർത്ഥത്താൽ ബന്ധിച്ചിരിക്കുകയാണ്. ആകയാൽ ഞാൻ കൗരവർക്ക് വേണ്ടി പൊരുതുകയും നിന്റെ ജയത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യും. എന്നാൽ ഞാൻ പോരിൽ പൊരുതുന്ന കാലത്തോളം നിനക്ക് ജയം കിട്ടുകയില്ല. നിന്റെ ജയത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. പക്ഷേ ഭവാൻ കഴിയുന്നത്ര വേഗത്തിൽ എന്നെ കൊല്ലുവാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പൊരുതുന്ന കാലത്തോളം നിനക്ക് ജയം കിട്ടുകയില്ല. അതുകൊണ്ട് എൻ്റെ മരണശേഷമേ നിനക്കിവരെ തോൽപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ദ്രോണാചാര്യർ പറഞ്ഞത്. yudhishtin പറഞ്ഞു, മഹാബാഹോ, ഇങ്ങനെയാണ് സത്യസ്ഥിതിയെങ്കിൽ അങ്ങയെ ഞങ്ങൾ എങ്ങനെ ജയിക്കും? എന്തുപായത്താലാണ് ഞങ്ങൾ അങ്ങയെ വധിക്കേണ്ടത്? നമുക്കറിയാം, അശ്വത്ഥാമ ഹത കുഞ്ചര എന്ന് അവ്യക്തമായി പറയുമ്പോൾ ദ്രോണാചാര്യർ ആയുധം താഴെ വയ്ക്കുകയും ആ സമയത്ത് അമ്പെയ്ത് വധിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നതല്ലേ. ഇവിടെ ദ്രോണാചാര്യർ പറയുകയാണ്, എൻ്റെ കയ്യിൽ ആയുധമുള്ളിടത്തോളം കാലം എന്നെ വീഴ്ത്താൻ ആർക്കും സാധ്യമല്ല. പോരിൽ ഞാൻ അപ്രിയം കേട്ടാൽ ആയുധം താഴത്ത് വയ്ക്കും, അപ്പോൾ നിങ്ങൾക്ക് എന്നെ കൊല്ലാം. ദ്രോണാചാര്യർ തന്നെ ഉപായം പറഞ്ഞു കൊടുത്തു. yudhishtin ദ്രോണനെ വണങ്ങിയിട്ട് നേരെ കൃപാചാര്യരുടെ അടുത്തേക്ക് പോയി. അദ്ദേഹം കൃപനെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, പ്രഭു, ഞാൻ അങ്ങയെ എതിർത്ത് യുദ്ധം ചെയ്യാൻ പോകുന്നു, എന്നെ അനുഗ്രഹിച്ചാലും. കൃപാചാര്യർ പറഞ്ഞു, നീ ഗുരുത്വമുള്ളവനാണ്, ഞാൻ നിന്നിൽ സംപ്രീതനായിരിക്കുന്നു. ഞാൻ കൗരവന്മാരോട് കടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യാതെ നിവൃത്തിയില്ല. എന്നാൽ നിന്റെ വിജയത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ഞാൻ അവധ്യനായതുകൊണ്ട് നിനക്ക് എന്നെ കൊല്ലാൻ കഴിയില്ല, എങ്കിലും നീ യുദ്ധം ചെയ്യുക, ജയമുണ്ടാകും. അതിനുശേഷം yudhishtin പോയത് ശല്യനെ കാണാനാണ്. അങ്ങനെ ശല്യരെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും വാങ്ങി. അദ്ദേഹത്തോട് വിട പറഞ്ഞ സമയത്ത് യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ കർണനെ തേജോവധം ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ള വസ്തുത ശല്യനെ ഓർമ്മിപ്പിക്കുകയും അപ്രകാരം ചെയ്തു കൊള്ളാമെന്ന് ശല്യർ yudhishtin ഉറപ്പ് ഉറപ്പ് കൊടുക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് yudhishtin ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ കൗരവ സൈന്യങ്ങളുടെ ഇടയിൽ നിന്ന് മടങ്ങുമ്പോൾ ഇങ്ങനെ ഉച്ചത്തിൽ മടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം കർണനെ സമീപിച്ചിട്ട് കർണനെ ഒരുപാട് നിർബന്ധിക്കും പാണ്ഡവപക്ഷത്തേക്ക് ചേരുന്നതിന് വേണ്ടി. പക്ഷേ കർണനെ അങ്ങനെ കൊണ്ടുവരുവാൻ അവർക്ക് സാധിച്ചില്ല. കാരണം duryodhanan എതിരായി യാതൊന്നും ചെയ്യുകയില്ലെന്നുള്ള കർണൻ്റെ ഉറച്ച തീരുമാനത്തിന് യാതൊരു ഇളക്കവും ഉണ്ടായില്ല. അങ്ങനെ കർണൻ കൗരവപക്ഷത്ത് duryodhanan ൻ്റെ കൂടെ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഉണ്ടായത്. yudhishtin കൗരവ സൈന്യങ്ങളുടെ ഇടയിൽ നിന്ന് മടങ്ങുമ്പോൾ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു, ഹേ വീരന്മാരെ, നമ്മെ സഹായിക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഇക്കൂട്ടത്തിലുണ്ടെങ്കിൽ അവരെ ഞാൻ ക്ഷണിക്കുന്നു, എന്നോടൊപ്പം വന്നാലും. ഈ വാക്ക് കേട്ടപ്പോൾ ധൃതരാഷ്ട്രന് ഈ ധൃതരാഷ്ട്രന് ദാസിയിലുണ്ടായ മകനാണ് യുയുത്സു. സന്തോഷത്തോടെ യുയുത്സു മുന്നോട്ട് വരികയും യുധിഷ്ഠിരൻ്റെ കൂടെ ചേരാൻ തയ്യാറാണെന്നറിയിക്കുകയും ചെയ്തു. ധർമ്മപുത്രൻ യുധ യുയുത്സുവിനെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുകയും ചെയ്യുകയാണ്. yudhishtin ഭീഷ്മരെയും മറ്റും വന്ദിച്ചതും ആശീർവാദം വാങ്ങിയതും സൈന്യങ്ങളുടെ ഇടയിൽ ചൂടേറിയ സംസാര വിഷയമായി. എല്ലാവരും യുധിഷ്ഠിരൻ്റെ പ്രവൃത്തിയെ അങ്ങേയറ്റം ശ്ലാഘിക്കുകയാണ്. അങ്ങനെ യുദ്ധം ആരംഭിക്കുകയാണ്.
അങ്ങനെ യുദ്ധം ആരംഭിക്കാൻ പോവുകയാണ്. ഒന്നാം ദിവസത്തെ യുദ്ധവിശേഷവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഇരുഭാഗം സൈന്യങ്ങളും.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.